ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തുള്ള വീഡിയോ കേട്ടോ. അതായത് 225 ദിവസം കൂട്ടിലിട്ട് വളർത്തിയിട്ട് നമ്മൾ മുട്ട ഇടിയിച്ച് ഇപ്പോൾ കോഴി അടയായിട്ടുണ്ട്. അവരെ ജസ്റ്റ് കാണിക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. എന്താ വെച്ചാൽ 10 വർഷം മുമ്പ് നമ്മുടെ കയ്യിലെ കോഴിയായിരുന്നു, നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് അവസാനം 2 കോഴിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ആ 2 കോഴിയും ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പെടക്കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് എന്ന് പറഞ്ഞാൽ 6 മാസത്തിന് മേലെ പ്രായമായിട്ടുണ്ട് കേട്ടോ. ഒരു 190 ദിവസം പ്രായമായിട്ടുണ്ട്. ഇവിടെ 5.75 മാസമായപ്പോൾ തന്നെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. 4 മുട്ടയിട്ടിട്ട്, സോറി 5-6 മുട്ടയിട്ടപ്പോൾ പിന്നെ ബ്രേക്ക് എടുത്തിട്ട് ഒരു 4 ദിവസം, അപ്പോൾ പിന്നെ ബാക്കി മുട്ടയിട്ടിട്ടോ. അങ്ങനെയാണ് മുട്ടയിട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ടോട്ടൽ 12 മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ മുട്ട നമ്മൾ മറ്റൊരു കോഴിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 ദിവസത്തിന് അടുത്തായിട്ടുണ്ട് അടയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വൈകിയ വീഡിയോ എടുത്തിട്ട് എന്താവും അറിയണമല്ലോ. അതായത് കൂട്ടിലിട്ട് കോഴി വളർത്തുമ്പോൾ അട ഇരിക്കോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് പിന്നെ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഒരു 10 ദിവസത്തിനടുത്ത് അവൾ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൺഫേം ആണ് ഇനി ഇരിക്കും എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നാടൻ കോഴിയാണെങ്കിൽ അവിടെ എവിടെയാണെങ്കിലും ഇരിക്കും. പക്ഷേ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ കോഴിനെ തന്നെ അങ്ങനെ വിരിച്ചിട്ടുണ്ടെങ്കിലും ചില കോഴികൾ ഇരുന്ന് 10 ദിവസം കഴിയുമ്പോൾ നീച്ച് പോരും. അത് എന്താണെന്ന് അറിയില്ല, അത് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം. ഇതിനകത്ത് പിടയ്ക്ക് ഞാൻ പറഞ്ഞില്ല 6 മാസത്തിന് മേലെ പ്രായമായിട്ടുണ്ട്. പൂവൻകോഴി 7.5 മാസത്തിന് മേലെ പ്രായമായിട്ടുണ്ട് കേട്ടോ. 225 പ്ലസ് ദിവസമായത് നമ്മളെ പൂവൻകോഴി കേട്ടോ. ഇവൻ തന്നെ റെയർ കളറാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഓറഞ്ചും ബ്ലാക്കും പുള്ളിയും കൂടെ ചേർന്നിട്ടുള്ള കിട്ടെല്ലാം കളറായിട്ടുള്ള നമ്മളെ കോഴിയാണ്. തള്ളക്കോഴി നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ല കരികിലെ ചവല കളർ, അതായത് എന്താ പറയുക, കൊക്കോ കാപ്പിയുടെ കിലയുടെ കളർ അറിയില്ലേ, അതുപോലത്തെ പ്ലാവിൻ്റെ ഇലേൻ്റെ ഒക്കെ ഒരു പ്രത്യേക ടൈപ്പ് കളറാണ്. അപ്പോൾ ഇവരെ നമ്മളിങ്ങനെ മാറ്റിയെടുത്തെന്ന് വെച്ചാൽ അത്രയും നല്ലത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ മാറ്റി ബ്രീഡ് ചെയ്യിച്ചാട്ടോ. അതിനുശേഷം ഫസ്റ്റത്തെ ഒരു മാസം കൂട്ടിൽ പിന്നെ ഒരു 10-15 ദിവസം നമ്മൾ പുറത്ത് വിട്ട് വളർത്തി. പിന്നെ അതിന് ശേഷം പിന്നെയും കൂട്ടി പിടിച്ചിട്ട് പിന്നെ ഇതുവരെ നമ്മൾ പുറത്ത് തുറന്ന് വിട്ടിട്ടില്ല. തള്ളക്കോഴിനെ 1-2 പ്രാവശ്യം നമ്മൾ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്ന് എന്തെങ്കിലും വിറ്റാമിൻസോ കാര്യങ്ങളോ കിട്ടേണ്ടിയിട്ട് ആൾ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ 2 മണിക്കൂർ അഴിച്ചു വിടും. അങ്ങനെ അഴിച്ചു വിട്ടിട്ട് അവൾ വേണ്ട കാര്യങ്ങളെടുക്കും. പിന്നെ നമ്മൾ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടിലിട്ട് വളർത്തുന്നു നമ്മൾ മുട്ടത്തീറ്റ എന്തായാലും കൊടുത്തിട്ടുണ്ട്. മുട്ടത്തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം രാവിലെ അരി ഗോതമ്പ് കുതിർത്തിയത് അതിലേക്ക് ഇത്ര പോകുന്നൊരു മുട്ടത്തീറ്റ. ഫസ്റ്റ് സ്റ്റാർട്ടർ കൊടുത്ത് കുഞ്ഞായിരുന്നപ്പോൾ പിന്നെ ഗ്രോവർ കൊടുത്ത് ഇതാ ഈ ഒരു പിടുത്തം മുട്ടത്തീറ്റ മാത്രം, അതും പെല്ലറ്റാട്ടോ, പെല്ലറ്റായിട്ടുള്ളത് അതതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് സാധാ ഫുഡ്, പച്ചക്കറി വേസ്റ്റ്, ഇലകൾ, പുല്ലുകൾ, എല്ലാ സാധനവും കൊടുത്തിട്ടുണ്ട്. ഈ സാധനം കൊടുത്തപ്പോൾ തന്നെ ഓളെന്താ പറയുക, കറക്റ്റായിട്ട് മുട്ട ഇടുന്നുണ്ട്. കറക്റ്റ് നമുക്ക് മുട്ട കിട്ടി കഴിഞ്ഞിട്ട് കൃത്യം 12 മുട്ട ഇട്ടപ്പോഴത്തെ 12 മുട്ട ഇട്ട് പിന്നെ 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവൾ പൊരുതിയിട്ടുള്ളത്.
ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്നിപ്പടയാണ്. അപ്പോൾ കന്നിപ്പടയ്ക്ക് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഇവൾക്ക് യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇവളെല്ലാ കാര്യങ്ങളും ടീക്ക് ടീക്കായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല കറക്റ്റ് പോയിരിക്കുന്നു, ഫുഡ് വന്നിരിക്കുന്നു, വെള്ളം കുടിക്കുന്നു, പോയി കിടക്കുന്നു, ഇതാക്കുന്നു, കൂട്ടിൽ തന്നെ. ഇനി ഇതിനകത്ത് തന്നെ വിരിയട്ടെ, വിരിയുമ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ മറ്റൊന്ന് ചെയ്യാമല്ലോ. അപ്പം നമ്മളുടെ വീണ്ടും മറ്റൊരു പരീക്ഷണം നമ്മൾ വിജയിച്ചിട്ട് അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ സന്തോഷമാണെങ്കിൽ ഈ മുട്ട വിരിയണം. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സന്തോഷമാവുള്ളൂ. അന്നേരം നമുക്ക് മാറ്റി വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.